പ്രകാരം എന്ന വ്യാകരണ വിഭാഗത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ശബ്ദത്തെ വാചകം, ദ്യോതകം എന്നിങ്ങനെ രണ്ടായി തിരിക്കാറുണ്ട്. വാചകത്തെ നാമം, ക്രിയ, ഭേദകം എന്നിങ്ങനെ മൂന്നായി തിരിക്കാറുണ്ട്. ഒരു വാക്യത്തിൽ ക്രിയാപദം അതിൻ്റെ അർത്ഥം പ്രകടമാക്കുന്ന രീതിയാണ് പ്രകാരം. പ്രകാരം എന്നാൽ മട്ട് എന്നാണ് അർത്ഥം. ക്രിയാധാതു അർത്ഥം പ്രകടിപ്പിക്കുന്ന രീതിക്കാണ് പ്രകാരം എന്ന് പറയുക. ധാതുവർത്ഥം കുറിക്കുന്ന പ്രകാര താൻ പ്രകാരമാം. ഒരു ധാതു തനിക്കുള്ള അർത്ഥത്തെ, തൻ്റെ ഉള്ളിലുള്ള അർത്ഥത്തെ ഏതു മട്ടിൽ വെളിപ്പെടുത്തുന്നുവോ അത് തന്നെ പ്രകാരം. അവൻ അങ്ങോട്ട് പോവട്ടെ, എല്ലാവരും സത്യം പറയണം, നീ ഇവിടെ വാ എന്നിങ്ങനെ മൂന്ന് വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇവിടെ പോവട്ടെ, പറയണം, വാ എന്ന രൂപങ്ങൾ കേൾക്കുമ്പോൾ വരിക, പറയുക, പോവുക തുടങ്ങിയ ക്രിയകളുടെ അർത്ഥത്തിനു പുറമെ അവൻ അങ്ങോട്ട് പോവട്ടെ എന്ന് പറയുമ്പോൾ അതിൽ ഒരു നിയോഗം, നിയോഗിച്ചു, അവനെ അങ്ങോട്ട് പോവാൻ നിയോഗിച്ചു എന്നർത്ഥമുണ്ട്. അതുപോലെ എല്ലാവരും സത്യം പറയണം, പറയണം എന്നതിൽ താക്കീത്, ശാസന ഉണ്ട്. നീ ഇവിടെ വാ, വാ എന്നതിൽ ക്രിയക്ക് പുറമെ വരുതി, വരുതിയിൽ നിർത്തുക എന്നിങ്ങനെ അർത്ഥം കിട്ടും. ഇങ്ങനെ പോവുക, പറയുക, വരിക എന്നീ ക്രിയകൾ പോവട്ടെ, പറയട്ടെ, വാ എന്ന് പറയുമ്പോൾ വിശേഷമായ അർത്ഥം ലഭിക്കുന്നു. അതായത് വരുതി, നിയോഗം, ശാസന തുടങ്ങിയ അർത്ഥങ്ങൾ. ഇങ്ങനെ ക്രിയാധാതു അതിൻ്റെ അർത്ഥം പ്രകടിപ്പിക്കുന്ന രീതിയാണ് പ്രകാരം എന്ന് പറയുന്നത്. എന്താണ് ക്രിയാധാതു എന്ന് ചോദിച്ചാൽ ക്രിയയെ കുറിക്കുന്ന പ്രകൃതി, അതായത് പ്രത്യയം ചേരാത്ത പ്രകൃതി, ക്രിയയുടെ ശുദ്ധരൂപം എന്ന അർത്ഥമാണ്. കേരളപാണിനി പ്രധാനമായും നാല് പ്രകാരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നിർദ്ദേശകം, നിയോജകം, വിധായകം, അനുജ്ഞായകം. ഇതുകൂടാതെ ആശംസക പ്രകാരം, പ്രാർത്ഥക പ്രകാരം എന്നിങ്ങനെയും വിഭജനങ്ങളുണ്ട്.
നിർദ്ദേശക പ്രകാരം കേവലമായ രൂപത്തെ കാണിക്കുന്ന പ്രകാരമാണ് നിർദ്ദേശക പ്രകാരം. പ്രത്യയമില്ല. ക്രിയയുടെ ഭൂത ഭാവി വർത്തമാന രൂപങ്ങളാണ് നിർദ്ദേശക പ്രകാരത്തിൽ വരുന്നത്. ഉദാഹരണമായി, മീനു ഈച്ചയെ കൊന്നു, കൊന്നുകഴിഞ്ഞു, അത് ഭൂതകാലമാണ്. ഫിദൽ കളിക്കുന്നു, ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് വർത്തമാനകാലമാണ്. അജീഷ് നാളെ വരും, വരും ഭാവി കാലമാണ്. ഈ കാലങ്ങളാണ് നിർദ്ദേശക പ്രകാരത്തെ എളുപ്പത്തിൽ തിരിച്ചറിയാനുള്ള ഒരു മാർഗം. അടുത്തത് നിയോജക പ്രകാരം. അട്ടെ, ഇൻ എന്നീ പ്രത്യയങ്ങളാണ് വരുന്നത്. നിയോഗം, ആജ്ഞ, വരുതി, അനുവാദം എന്നീ രീതിയിൽ ക്രിയാധാതുവിൻ്റെ അർത്ഥം പ്രകടമാക്കുന്ന പ്രകാരമാണ് നിയോജക പ്രകാരം. നീ പഠിച്ചാട്ടെ എന്ന് പറഞ്ഞാൽ പഠിക്കുക എന്ന ക്രിയയെ പഠിച്ചാട്ടെ എന്ന് നിയോഗിക്കുന്നു. നീ പോയാട്ടെ, അതുപോലെ ഇൻ പ്രത്യയം ചേർത്ത് നിങ്ങൾ വരുവിൻ, നിങ്ങൾ പോവിൻ എന്നിങ്ങനെ നിയോജക സ്വഭാവം പ്രകടമാക്കുന്ന പ്രകാരമാണ് നിയോജക പ്രകാരം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രകാരമാണ് വിധായക പ്രകാരം. അണം എന്നതാണ് ഇതിൻ്റെ പ്രത്യയം. വിധായക പ്രകാരത്തിൽ ക്രിയ തൻ്റെ അർത്ഥത്തെ പ്രകടമാക്കുന്നത് വിധി, ശീലം, കൃത്യം തുടങ്ങിയവയിലൂടെയാണ്. ക്രിയ ചെയ്തേ പറ്റൂ എന്ന അർത്ഥമാണ് വിധായക പ്രകാരത്തിൽ ലഭിക്കുന്നത്. ഉദാഹരണമായി, എല്ലാവരും സത്യം പറയണം, അത് വിധിയാണ്. കുംഭകർണന് സദാ ഉറങ്ങണം, അത് ശീലമാണ്. വിദ്യാർത്ഥികൾ സമയത്ത് ഹാജരാകണം, അത് കൃത്യമാണ്. ഇങ്ങനെ വിധി, ശീലം, കൃത്യം എന്നീ സ്വഭാവത്തിൽ വരുന്ന പ്രധാനമായും അണം എന്ന പ്രത്യയമുള്ള പ്രകാരമാണ് വിധായക പ്രകാരം. അടുത്തത് അനുജ്ഞായക പ്രകാരം. ആം എന്നതാണ് ഇതിൻ്റെ പ്രത്യയം. ക്രിയാധാതുവിൻ്റെ അർത്ഥത്തിൽ അനുജ്ഞ അഥവാ സമ്മതം എന്ന വിശേഷാർത്ഥം ലഭിക്കുന്നു. ക്രിയ തൻ്റെ അർത്ഥത്തെ സമ്മതം, തീരുമാനം എന്നീ അർത്ഥങ്ങളിലൂടെ പ്രകടിപ്പിക്കുന്നു.
ആശംസക പ്രകാരം. ആശംസ, അനുഗ്രഹം എന്നിവയിലൂടെ ക്രിയാധാതു തൻ്റെ അർത്ഥത്തെ പ്രകടമാക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവരും വിജയിച്ചു വന്നാലും എന്നിങ്ങനെ. പ്രാർത്ഥക പ്രകാരം. പ്രാർത്ഥനയുടെ രൂപത്തിൽ ക്രിയാധാതു അർത്ഥത്തെ പ്രകടമാക്കുന്നു. ദൈവമേ രക്ഷിക്കണേ. ആശംസക പ്രകാരവും പ്രാർത്ഥക പ്രകാരവും അർത്ഥം വെച്ച് കണ്ടുപിടിച്ചാൽ മതി. പ്രകാരം പ്രത്യയം ഉപയോഗിച്ച് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ ഈ ശ്ലോകം സഹായിക്കും. അട്ടേ നിയോജകത്തിങ്കൽ അണമെന്നു വിധായകേ ആം അനുജ്ഞായകത്തിനും പ്രത്യയം ഭാവിരൂപജം. ഇതിൽ പ്രത്യയം ഭാവിരൂപജം എന്നത് എങ്ങനെ വ്യാഖ്യാനിക്കാം? നിയോജക പ്രകാരത്തിന് അട്ടേ, വിധായകത്തിന് അണം, അനുജ്ഞായകത്തിന് ആം എന്നൊക്കെയാണല്ലോ പ്രത്യയങ്ങൾ. ഇവ മൂന്നും ഓരോ ക്രിയയുടെ ഭാവികാല രൂപത്തിൽ നിന്ന് ജനിച്ചതാണ്. ഉദാഹരണമായി യോജിക്കുക എന്നർത്ഥമുള്ള ഒട്ടുക എന്ന ധാതുവിൻ്റെ ശീലഭാവി രൂപമായ ഒട്ടും എന്നതിനെ ഏതൊരു ധാതുവിൻ്റെയും നടുവിനയച്ച രൂപത്തോട് അനുപ്രയോഗിച്ചാൽ നിയോജക പ്രകാരം ഉണ്ടാകും. ചെയ്യ ഒട്ടും, ചെയ്യൊട്ടും. ഇതിനോട് മലയാളത്തിലെ നിപാതസ്വരമായ ഏ കൂടി ചേർത്താൽ ചെയ്യൊട്ടുമേ എന്നാകും. ആ രൂപം സങ്കോചിച്ച് ചെയ്യട്ടെ എന്നും അതിൽ നിന്ന് അട്ടെ എന്നും രൂപങ്ങളുണ്ടായി. ഇതുപോലെ വേണ്ടുക എന്ന ധാതുവിൻ്റെ ശീലഭാവി രൂപമായ വേണ്ടുമെന്നതിലെ ടകാരം ലോപിച്ച് വേണുമെന്നാകുന്നു. ഈ വേണുമെന്നതിനെ നടുവിനേച്ച രൂപങ്ങളോട് അനുപ്രയോഗിച്ച് വിധായക പ്രകാരം ഉണ്ടാക്കാം. വേണം പിന്നീട് വാ ലോപിച്ച് ഏണം എന്നും പിന്നീട് എണം എന്നും അണം എന്നുമായി മാറുന്നു. വേണ്ടും, വേണം, ഏണം, എണം, അണം. ആകുക എന്ന ക്രിയയുടെ ശീലഭാവി രൂപമായ ആകും എന്നതിലെ കകാരം ലോപിച്ച് ആം എന്ന അനുജ്ഞായക പ്രകാരം ഉണ്ടായി. പ്രകാരം എളുപ്പത്തിൽ മനസ്സിലാകാനുള്ളൊരു ചാർട്ടാണ് ഇത്.